കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളം സർക്കാർ എൽ പി സ്കൂളിന് സമീപം ഇടിഞ്ഞ് റോഡിലേക്ക് നിരങ്ങി മണ്ണ് നീക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളതായി ദേവികുളം സബ് കളക്ടർ വി എം ജകൃഷ്ണൻ മുമ്പ് ഇവിടെ നിന്ന് ഇടിഞ്ഞ മണ്ണ് കോരി നീക്കം ചെയ്തിരുന്നുവെന്നും ശേഷിക്കുന്ന മണ്ണ് വീണ്ടും നിരങ്ങി റോഡിന്റെ മധ്യഭാഗത്തോളം എത്തുകയാണ് ഉണ്ടായിട്ടുള്ളതെന്നും സബ് കളക്ടർ പറഞ്ഞു വിഷയത്തിൽ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് പ്രദേശത്തെ കുടുംബങ്ങൾ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു കഴിഞ്ഞ മഴക്കാലത്തായിരുന്നു ദേശീയപാതയിൽ ദേവികുളം സർക്കാർ എൽ പി സ്കൂളിന് സമീപം മണ്ണിടിച്ചിലുണ്ടായത് ഇടിഞ്ഞ മണ്ണ് റോഡരികിൽ കൂടി കിടന്നിരുന്നതിനാൽ ഗതാഗത തടസ്സമുണ്ടായില്ല എന്നാൽ മണ്ണ് റോഡിൽ ഇടിഞ്ഞുകിടക്കുന്നത് പ്രദേശത്ത് അപകട സാധ്യത ഉയർത്തുന്നുവെന്ന ആശങ്ക റോഡിന്റെ താഴ്ഭാഗത്ത് താമസിക്കുന്ന കുടുംബങ്ങൾ മുമ്പോട്ട് വച്ചിരുന്നു ഇടിഞ്ഞ മണ്ണ് പൂർണ്ണമായി നീക്കി റോഡരികിൽ സുരക്ഷാ ഭിത്തി തീർക്കണമെന്നായിരുന്നു ആവശ്യം എന്നാൽ ഇക്കാര്യത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാകാതെ വന്നതോടെ റോഡരികിൽ കിടക്കുന്ന മണ്ണ് കൂടുതലായി നിരങ്ങി റോഡിന് മധ്യഭാഗം വരെ എത്തി ഈ സാഹചര്യത്തിലാണ് റോഡിലേക്ക് നിരങ്ങിയെത്തിയിട്ടുള്ള മണ്ണ് നീക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളതായി ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ അറിയിച്ചത് മണ്ണ് നീക്കം ചെയ്യാനുള്ള ഡയറക്ഷൻ ഓൾറെഡി എന്നി കൊടുത്തിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതൊരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ മണ്ണ് നീക്കം ചെയ്തതാണ് അപ്പോൾ ഇത് ഒരു സ്ലോയിൽ സ്ലംപ് എന്ന രീതിയിലാണ് ജിയോളജിസ്റ്റ് എന്ന് എക്സാമിൻ ചെയ്തിട്ട് പറഞ്ഞത് ഇപ്പോൾ റോഡിൻ്റെ പകുതിയോളം മണ്ണ് വന്ന് കിടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത് അത് ഉടനടി നീക്കം ചെയ്യാനുള്ള ഡയറക്ഷൻ ഓൾറെഡി കൊടുത്തിട്ടുള്ളതാണ് മണ്ണ് നീക്കുന്നതും സുരക്ഷാ ഭിത്തി നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്തു മുമ്പ് പരിശോധന നടത്തുകയും നീക്കേണ്ടുന്ന മണ്ണ് സംബന്ധിച്ച് കണക്കെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു കുറച്ച് മണ്ണ് നീക്കുകയും ചെയ്തു എന്നാൽ മഴക്കാലം ആരംഭിച്ചതോടെ കാര്യങ്ങൾ പഴയപടിയായി സംരക്ഷണ ഭിത്തി നിർമ്മാണം നടക്കാത്തതിനാൽ ശക്തമായ മഴ തുടർന്നാൽ പ്രദേശത്ത് ഇനിയും മണ്ണിടിയാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധത്തിന് രൂപം നൽകുമെന്ന് പ്രദേശവാസികൾ ദിവസങ്ങൾക്ക് മുമ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു